യുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം ജില്ലാ ട്രഷററുമായ ഡി.എച്ച്. അന്ന സെബാസ്റ്റ്യൻ മരണപ്പെട്ടതിന് ശേഷം രാജ്യത്ത് വലിയൊരു ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന 26 വയസ്സുകാരിയായ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് അന്ന സെബാസ്റ്റ്യൻ. അന്ന ജോലിഭാരം കൂടി മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെ മരണപ്പെട്ടു എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള വാർത്ത. അന്ന സെബാസ്റ്റ്യന്റെ അമ്മ ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ അധികൃതർക്ക് അയച്ച ഒരു കത്താണ് ഇത് സംബന്ധിച്ചുള്ള വാർത്തകളും ചർച്ചകളും സജീവമാണ്. ഇത് വളരെ ഗൗരവ സ്വഭാവത്തിൽ കാണണം എന്നതാണ് DYFIക്ക് കേന്ദ്ര സർക്കാരിനോട് അഭിപ്രായപ്പെടാനുള്ളത്. ഇപ്പോ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തതായി ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. വളരെ സ്വാഗതാർഹമായ കാര്യമായിട്ടാണ് DYFI അതിനെ കാണുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം പോരാ എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളാണ്. മുമ്പ് റസീല രാജു എന്ന് പറയുന്ന ഒരു IT employee ക്യാമ്പസിൽ വെച്ച് കൊല്ലപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. IT ക്യാമ്പസിൽ വെച്ച്. അന്ന് DYFI രാജ്യവ്യാപകമായി തന്നെ ആ പ്രശ്നം ഉന്നയിച്ചിരുന്നതാണ്. അതിനുശേഷം ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ചില ഇടപെടലുകളും ഉണ്ടായി. പക്ഷെ കോവിഡിന് ശേഷം സ്ഥിതിഗതികൾ വല്ലാതെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ തരത്തിലുള്ള വിവിധ പ്രശ്നങ്ങൾ ഇവർ നേരിടുന്നു. DYFI ഇവിടെ ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മൾട്ടിനാഷണൽ കമ്പനികളിലും IT കമ്പനികളിലും അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് ബാങ്കിങ് സെഗ്മെന്റിലും എല്ലാം ജോലിയെടുക്കുന്ന ജീവനക്കാരുടെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ചും അവർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെ സംബന്ധിച്ചും സമഗ്രമായൊരു പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി തയ്യാറാകണം. ഇപ്പോഴങ്ങനെയുള്ള കൃത്യമായ വിവരങ്ങളൊന്നും നമ്മുടെ മുമ്പിലില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കോവിഡിന് ശേഷം വർക്ക് കൾച്ചറിൽ പലതരത്തിലുള്ള മാറ്റമുണ്ടായി. ഉദാഹരണത്തിന് ഈ വർക്ക് ഫ്രം ഹോം ഇന്ന് വളരെ വ്യാപകമായി. പല കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ ഓഫീസ് സ്പേസിന്റെ ആവശ്യമില്ല, ഔട്ട്സോഴ്സ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വർക്ക് ഫ്രം ഹോം വ്യാപകമാവുകയാണ്. വർക്ക് ഫ്രം ഹോമിന്റെ പ്രശ്നം എന്താണ്? അത് കോവിഡിന് ശേഷമാണ് അതൊരു ന്യൂ ന്യൂട്രലായി മാറി. വർക്ക് ഫ്രം ഹോമിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം, അതിനിപ്പോൾ സമയമേ ഇല്ല, ഇൻഡിഫിനിറ്റായി മാറി. ഏത് സമയവും ഈ എംപ്ലോയി അവൈലബിൾ ആയിരിക്കും. ഇതൊരു പുതിയ സാഹചര്യമാണ്. അതിപ്പോ വ്യാപകമായി. പണ്ട് വർക്ക് ഫ്രം ഹോം ഉണ്ട്, പക്ഷെ ഇപ്പോഴത് വളരെ വ്യാപകമായി. വ്യാപകമാവുകയും 24 മണിക്കൂറും അവരിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുന്നു. ഇപ്പൊ അവരുടേതായ പേഴ്സണൽ ടൈം ഇന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കിടയിൽ കുറഞ്ഞു വരുന്നു. ആ പേഴ്സണൽ ടൈം ക്വാളിറ്റി ടൈം ആയിരിക്കണം. ഇപ്പൊ കാണുന്ന കാഴ്ച എന്താ? കമ്പനിയുടെ വാട്സാപ്പ് ഗ്രൂപ്പ്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആ എംപ്ലോയി എല്ലായ്പ്പോഴും അവൈലബിൾ ആയിരിക്കണം. പല ഘട്ടങ്ങളിലായി നടക്കുന്ന ഓൺലൈൻ മീറ്റിങ്ങുകൾ, ആ ഓൺലൈൻ മീറ്റിങ്ങുകളിൽ ഏത് സമയവും അയാൾ അവൈലബിൾ ആയിരിക്കണം. ഏത് സമയം ഞാൻ പറഞ്ഞത്, അവരുടെ പേഴ്സണൽ ടൈമിൽ പോലും കമ്പനി മേധാവികളുടെ ഓൺലൈൻ മീറ്റിങ്ങുകളാവും. ഇതെല്ലാം തന്നെ ഇവരെ വർക്ക് പ്രഷറിലേക്ക് പോകും. ഞാൻ ഇന്ന് HDFC എന്ന് പറയുന്ന കമ്പനിയുടെ ബാങ്കിങ് സെഗ്മെന്റിന്റെ ഒരു ക്ലസ്റ്റർ ഹെഡ് അയാളുടെ ഈ ഒരു ഓൺലൈൻ മീറ്റിംഗിൽ അതിരൂക്ഷമായി മനുഷ്യത്വ വിരുദ്ധമായി ഈ ജീവനക്കാരോട് ഷൗട്ട് ചെയ്യുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു കാഴ്ച ഇന്നിപ്പോ ഞാൻ കാണുന്നത്. അത് ഈ പറയുന്ന ആൾ തന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പിന്നീട് യൂട്യൂബിലിട്ട്, യൂട്യൂബ് കണ്ടന്റാണ്, യൂട്യൂബിൽ വൈറലായ ഒരു കണ്ടന്റാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ടാകും. അപ്പൊ ഇത് എന്തെല്ലാമാണ് ഈ രംഗത്തെക്കുറിച്ച്, ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ പഠനം നടക്കുന്നില്ല. അപ്പൊ ഇത് ഇക്കഴിഞ്ഞ 8-ാം മാസം പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ഞാൻ ഇത് സംബന്ധിച്ചൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു പാർലമെന്റിൽ. അത് വളരെ രസകരമായൊരു കാര്യമാണ്.
പാർലമെന്റിൽ വ്യക്തമായ ഉത്തരം കിട്ടിയില്ല. ഉത്തരത്തിൽ നിന്ന് വളരെ ഒരു ഇവാസീവ് സ്റ്റേറ്റ്മെന്റ്, ഒഴിഞ്ഞു മാറുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ബഹുമാനപ്പെട്ട മന്ത്രി അത് സംബന്ധിച്ച് നൽകിയത്. അത് വേറെ വിഷയം. പക്ഷെ പ്രശ്നം വളരെ കൂടുതലാണ്. എന്താ, നമ്മുടെ രാജ്യത്തെ IT കമ്പനികളിലും നമ്മുടെ രാജ്യത്തെ ഞാൻ ഈ പറഞ്ഞ മൾട്ടിനാഷണൽ ഈ പറയുന്ന നവ കമ്പനികളിലെല്ലാം ഒരു അപ്രഖ്യാപിതമായ നിയമന നിരോധനം സ്ത്രീകളുടെ മേലുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും എങ്ങനെയാണ് ഈ പ്രഗ്നൻസി ആകാൻ സാധ്യതയുള്ള പെൺകുട്ടികളെ, അതായത് വിവാഹം പഠനം കഴിഞ്ഞ് ഉടനെയാണെങ്കിൽ എടുക്കും. അപ്പൊ ആദ്യം തന്നെ HR നോക്കുന്നത്, ഇന്റർവ്യൂ നോക്കുന്ന ഒരു കാര്യം, ബാക്കിയൊക്കെ ക്വാളിഫൈഡ് ആണെങ്കിലും പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തയ്യാറാണോ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടോ, വിവാഹം കഴിക്കുമോ അല്ലെങ്കിൽ കരിയർ ചെയ്യാൻ സാധ്യതയുണ്ടോ, അങ്ങനെയാണെങ്കിൽ പതുക്കെ കഴിവുകളുണ്ടെങ്കിൽ അവരെ അങ്ങ് ഒഴിവാക്കാം. നിങ്ങൾ ഈ കാറ്റഗറിയിലുള്ളവരുടെ അസാന്നിധ്യം ഈ പറയുന്ന കമ്പനി അങ്ങനെ അപ്രഖ്യാപിതമായ ഇത്തരം ഇടപെടലുകൾ നടത്തുന്നു എന്നത് എന്റെ ശ്രദ്ധയിൽ വന്ന കാര്യം പാർലമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് 1/8/2024 പാർലമെന്റ് വർഷകാല സമ്മേളനത്തിൽ പാർലമെന്റ് ഇത് സംബന്ധിച്ചൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് പഠിക്കാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോ ജെൻഡറിന്റെ പ്രാതിനിധ്യം, അത് പ്രായഘടനയിലെ ജെൻഡറിന്റെ, സ്ത്രീ ജെൻഡറിന്റെ പ്രാതിനിധ്യം നിങ്ങൾ നോക്കൂ, ഈ മേഖലയിൽ വളരെ കുറവായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. 8/12/2022 പാർലമെന്റിൽ ഈ IT മേഖലയിലെ ലേ ഓഫുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം പാർലമെന്റ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നു. എന്താ ലേ ഓഫിന്റെ പ്രശ്നം? ഞാൻ ഈ പറഞ്ഞ മേഖലകളിലെല്ലാം ജോലി ചെയ്യുന്ന ഓരോ ജീവനക്കാരനും നെഞ്ചിടിപ്പോടെയാണ് ജോലി ചെയ്യുന്നത്. തൊഴിൽ സ്ഥിരത ഒരു വലിയ പ്രശ്നമാണ്. ലേ ഓഫിന്റെ ഭാഗമായി ഒരു സുപ്രഭാതത്തിൽ ജോലി നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ സ്വയം പിരിഞ്ഞു പോകാൻ അവർ നിർബന്ധിതരാവാണ്. അപ്പൊ തൊഴിൽ സ്ഥിരത, അപ്പൊ ഇതിനിടയിൽ അയാൾ എടുക്കുന്ന വിവിധ ലോണുകൾ, അതിനിടയിലെ EMI, എപ്പോഴും നഷ്ടപ്പെട്ടേക്കാവുന്ന തൊഴിൽ, ഇങ്ങനെ ഒരു സ്ഫോടനാത്മകമായ മാനസികാവസ്ഥയിലാണ് ഇന്ത്യൻ തൊഴിൽ മാർക്കറ്റിലെ, തൊഴിൽ മേഖലയിലെ, ജോബ് സെക്ടറിലെ മഹാഭൂരിപക്ഷം വരുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അതീവ ഗുരുതരമായ ഒരു കാര്യമാണ്. ഇത് സംബന്ധിച്ച് വ്യക്തമായ പഠനം വേണം. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ചെയ്യണം. പാർലമെന്റിൽ തന്നെ ഉന്നയിച്ചൊരു കാര്യം, കേരള സർക്കാർ രൂപീകരിച്ച വെൽഫെയർ ആൻഡ് പ്രൊട്ടക്ട് സ്കീമുണ്ട് IT എംപ്ലോയീസിന് വേണ്ടി, വളരെ ഫലപ്രദമാണ്. ഇനിയും ഒരുപാട് മേഖലകളിൽ നമ്മൾ പോകേണ്ടതുണ്ട്. പക്ഷേ രാജ്യത്തിന് മാതൃകയായി അത്തരത്തിൽ IT സെക്ടറിലെ ഒരു വെൽഫെയർ ആൻഡ് പ്രൊട്ടക്ട് സ്കീമുള്ള ഏക സംസ്ഥാനം കേരളമാണ് എന്നാണ് എന്റെ വിശ്വാസം. ആ വിഷയവും അന്ന് ഇതിന്റെ ഭാഗമായി പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. അപ്പോൾ നിലവിലുള്ള ലേബർ നിയമങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കണം.
അതോടൊപ്പം തന്നെ പുതിയ വ്യാപകമായ വർക്ക് ഫ്രം ഹോം, അതിന്റെ പ്രായോഗികതയും അതുണ്ടാക്കുന്ന മറ്റു പ്രശ്നങ്ങളും വളരെ സജീവമായി ആഴത്തിലുള്ള പഠന വിധേയമാക്കി മാറ്റണം. ആരോഗ്യവും ക്ഷേമവും മറ്റെന്തിനേക്കാൾ പ്രധാനമാണ് എന്ന് ഗവൺമെന്റ് വിലയിരുത്തണം. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാൻ DYFI ആഗ്രഹിക്കുന്നു. ഇത് തൊഴിലാളികളുടെയും അല്ലെങ്കിൽ ജീവനക്കാരുടെയും ആംഗിളിൽ മാത്രമാണ് ഞാൻ ഈ സംസാരിച്ചത്. തീർച്ചയായും രാജ്യത്തെ ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, രാജ്യത്ത് നിക്ഷേപവും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, ഏത് സ്റ്റേറ്റിലായാലും രാജ്യത്താകെയായാലും. അതുകൊണ്ട് തന്നെ ഇത്തരം പഠനങ്ങളിൽ ഈ തൊഴിൽ ദാതാക്കളെയും ഇത്തരം കമ്പനികളെയും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അപ്പൊ സ്റ്റേക്ക് ഹോൾഡേഴ്സായ എല്ലാവരോടും മതിയായ ശാസ്ത്രീയമായ കൺസൾട്ടേഷൻ നടത്തി ഫലപ്രദമായി ഇത് സംബന്ധിച്ച് സമഗ്രമായ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. ഇനി അന്നാ സെബാസ്റ്റ്യന്മാർ ഉണ്ടാകാൻ പാടില്ല. ഇനി അന്നാ സെബാസ്റ്റ്യന്മാർ ഉണ്ടാകാൻ പാടില്ല. അന്നാ സെബാസ്റ്റ്യന്മാർ ഇനി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി വളരെ ജാഗ്രതയോടുകൂടി രാജ്യം മുൻപോട്ട് പോകേണ്ടതുണ്ട്. അത്തരം ഇടപെടലുകൾക്ക് ഗവൺമെന്റ് നേതൃത്വം കൊടുക്കണം. അത് സംബന്ധിച്ച് DYFI വ്യാപകമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കും. ക്യാമ്പയിനുകൾ മാത്രമല്ല, ഈ പ്രശ്നങ്ങളെക്കുറിച്ച് DYFI DYFIയുടെ നിലയിൽ പഠിക്കും. അങ്ങനെ പഠിച്ച് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി അത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കും. നിയമനിർമ്മാണത്തിനുള്ള ഇടപെടലുകൾ നിരന്തരമായി നടത്താൻ DYFI പ്രതിജ്ഞാബദ്ധമാണ്. ഈ പ്രശ്നത്തെ അണ്ടർ എംപ്ലോയ്മെന്റ് ഞാൻ നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. കുറേ പ്രധാനപ്പെട്ട കമ്പനികൾ ഒഴികെ ബാക്കി എല്ലാ കമ്പനികളും, ഈ ഏണസ്റ്റ് ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നതല്ല. ഒരുപാട് കമ്പനികളിൽ ഉയർന്ന ബിരുദമുള്ളവർ വളരെ ചെറിയ പണത്തിന് ജോലിയെടുക്കേണ്ടി വരികയാണ്. എന്നാൽ അവിടെ ജോബ് സ്റ്റെബിലിറ്റിയും ഇല്ല. ആ ചെറിയ വരുമാനമുള്ള ജോലി എത്ര കാലമുണ്ട്? ജോബ് സ്റ്റെബിലിറ്റി ഇല്ല. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ ഒരു പുതിയ പ്രശ്നത്തെ രൂപപ്പെടുത്തുന്നു. എന്നാൽ ആ ദിശയിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ ഇൻവെസ്റ്റ്മെന്റിനെ തടസ്സപ്പെടുന്ന അല്ലെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന സ്ഥിതിയും ഉണ്ടാകണം. ഒരു ചെക്ക് ആൻഡ് ബാലൻസ് ഉണ്ടാകണം. അപ്പൊ ആ കോണ്ടസ്റ്റിൽ ഇതിനെ സമഗ്രമായി തന്നെ കണ്ടുകൊണ്ട് വളരെ കൃത്യവും ഫാക്ച്വലായ ഒരു സ്റ്റഡിയിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് നീങ്ങണം. കേന്ദ്ര ഗവൺമെന്റ് അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെടണം. സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ യോഗം വിളിക്കണം. അന്നാ സെബാസ്റ്റ്യന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവത്തോടുകൂടി ഗവൺമെന്റ് മുന്നോട്ട് പോകേണ്ട സമയമായിരിക്കുന്നുവെന്ന് ഗവൺമെന്റിനോട് വിനയപൂർവ്വം DYFI ഓർമ്മിപ്പിക്കുകയാണ്. DYFI ഉത്തരവാദിത്തമുള്ള യുവജന സംഘടന എന്ന നിലയിൽ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായിട്ടുള്ള അഭിപ്രായ വിനിമയത്തിന്, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതിന് ഞങ്ങൾ ഓൺലൈനായും ഓഫ്ലൈനായും അവസരങ്ങൾ ഒരുക്കും, അവരെ കേൾക്കും, ചർച്ചകൾ സംഘടിപ്പിക്കും. അതിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഇൻപുട്ടുകൾ ഗവൺമെന്റിന് മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കും. അതിന് വിവിധ സംസ്ഥാനങ്ങളിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലുള്ള മാതൃകകൾ നമുക്ക് മുമ്പോട്ട് വെക്കാം. വിവിധ ലോകരാജ്യങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമം എങ്ങനെയാണ്, അവിടെയൊക്കെ എങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങളിൽ പോസിറ്റീവായ എന്തെങ്കിലും നമുക്ക് എലമെന്റുകളുണ്ടോ എടുക്കാൻ, എങ്കിൽ അത്തരം ഘടകങ്ങൾ കൂടി ഒക്കെ പഠിച്ചുകൊണ്ട് ഗവൺമെന്റിന് മുമ്പിൽ വളരെ പ്രൊഡക്റ്റീവായി ഇക്കാര്യങ്ങൾ സമർപ്പിക്കുന്നതിന് ആണ് DYFI ലക്ഷ്യം വെക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. അന്നാ സെബാസ്റ്റ്യന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ആ അമ്മയും ആ കുടുംബവും നടത്തുന്ന ഇത് ഇനിയൊരു അന്നാ സെബാസ്റ്റ്യൻ ഉണ്ടാകാതിരിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി അവർ മുന്നോട്ട് വന്നതിനെ ഒരു യുവജന സംഘടന എന്നതിൽ പ്രത്യേകം ആ അമ്മയെയും ആ കുടുംബത്തെയും DYFI അഭിനന്ദിക്കാനും ആഗ്രഹിക്കുന്നു. അവരെ ആ നഷ്ടബോധത്തിൽ നിൽക്കുന്ന ആ കുടുംബത്തെ DYFI ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നു.
അല്ല, ഇപ്പൊ ഈ റഹീം പറഞ്ഞ ഈ IT, അതുപോലെ ഇൻഷുറൻസ്, ബാങ്കിങ് അങ്ങനെയുള്ള മേഖലകളിൽ ഇപ്പൊ ഈ തൊഴിലാളി സംഘടനകൾ പോലും ഇല്ല. അതുപോലും പിന്നെ ഇല്ലാതാക്കുന്ന ഒരു തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഏത് ഫോറത്തിലാണ് അവർ പോയി പറയേണ്ടത്? അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അപ്പൊ ആ രീതിയിലൊരു മാറ്റമല്ലേ ശരിക്കും വേണ്ടത് DYFI?
തീർച്ചയായിട്ടും അതാണ്. ഇത് വളരെ സമഗ്രമായി തന്നെ നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ഒട്ടനവധി തരത്തിലുള്ള ചൂഷണങ്ങൾ നിലനിൽക്കുന്നു. അങ്ങ് പറഞ്ഞതുപോലെ അതിന് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളില്ല. അപ്പൊ ആ ഡെമോക്രാറ്റിക്കലായ പ്ലാറ്റ്ഫോം വേണം. അത് നമ്മുടെ ഭരണഘടന തന്നെ നൽകുന്ന അവകാശമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. എന്നാൽ ഇൻവെസ്റ്റ്മെന്റിന് അതിന് അനുകൂലമല്ല, അതിന് അനുകൂലമല്ലാത്ത ആ ഒരു അവിടെ അതാണ് ഞങ്ങൾ ചെക്ക് ആൻഡ് ബാലൻസ് വേണം. അവരെയും കേൾക്കണം, അവരെയും കേൾക്കണം. ഒരു ആധുനിക കാലത്ത് ഇങ്ങനെ മനുഷ്യത്വരഹിതമായി ഒരു കമ്പനികൾക്ക് പോകാൻ കഴിയുണ്ടോ? ഇതെല്ലാം എൻഡ് ഓഫ് the day കമ്പനിയാണ്, ബിസിനസ്സാണ്. അവർ ലാഭനഷ്ടങ്ങൾക്ക് എന്നതിനപ്പുറത്ത് ഒന്നും അവരുടെ മുമ്പിലില്ല. ഇതാണ് അതിന്റെ അടിസ്ഥാന പ്രശ്നം. പക്ഷെ അവിടെ ഒരു ഗവൺമെന്റ് കാഴ്ചക്കാരായി നിൽക്കുന്നത് അത് വളരെ പ്രധാനമാണ്. ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കാൻ, അന്നാ സെബാസ്റ്റ്യന്റെ, സമൂഹത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ അന്നാ സെബാസ്റ്റ്യന്റെ മരണം ഒരു ഹേതുവാകണം. ഇനി അന്നാ സെബാസ്റ്റ്യന്മാർ ഉണ്ടാകാതിരിക്കണം.
ക്യാമ്പയിൻ IT ആ മേഖലയിൽ കേന്ദ്രീകരിച്ചാണോ അതോ പൊതു ക്യാമ്പയിൻ ആണോ?
പൊതുവായിട്ടും ഈ മേഖലകളിൽപ്പെട്ടവരുമായിരിക്കും. പല ഘട്ടങ്ങളിൽ ഇവരുമായിട്ട് ഞങ്ങൾ നിരന്തരമായി കമ്മ്യൂണിക്കേഷൻ വെക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഈ 1/8/2024 പാർലമെന്റിൽ ഉന്നയിച്ച ഈ പ്രശ്നം അത് അപ്രഖ്യാപിതമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നം ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത് അന്ന് DYFIയുടെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. കേരളത്തിൽ DYFI നടത്തിയ ഒരു യാത്രയുടെ ഭാഗമായി ഞങ്ങളന്ന് വിവിധ IT ക്യാമ്പസിലെ ആളുകളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
അപ്പോൾ വളരെ രസകരമായ ഒരു കാര്യം, കൊച്ചി ഇൻഫോ പാർക്കിലെ IT സെക്ടറിലെ ആളുകളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടക്കുമ്പോൾ സദസ്സിലിരിക്കുന്നതിൽ പെൺകുട്ടികളുടെ എണ്ണം കുറവാണ്, അല്ലെങ്കിൽ വനിതകളുടെ എണ്ണം കുറവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ അതൊരു കൗതുകം കൊണ്ട് ചോദിച്ചു, അതെങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോഴാണ് അവിടെ തന്നെ പങ്കെടുത്തുകൊണ്ടിരുന്ന HR വിഭാഗത്തിൽപ്പെട്ടവർ അവരുടെ കമ്പനികളിൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന്റെ മാനദണ്ഡം എന്നോട് പറഞ്ഞു. പിന്നീട് അത് സംബന്ധിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള കോൺവെർസേഷനിലൂടെയാണ്. അതാണ് ഞങ്ങൾ, അപ്പോഴാണ് ഞങ്ങൾക്ക് ഇൻപുട്ട് കിട്ടുക, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. ആ പ്രശ്നങ്ങൾ അവിടെ കളഞ്ഞിട്ട് പോകലല്ല, അത് ഉന്നയിക്കേണ്ട വേദികളിൽ വളരെ ഉത്തരവാദിത്തത്തോടെ ഉന്നയിക്കുകയും ഫലപ്രദമായ അത്തരം നിയമനിർമ്മാണങ്ങൾക്ക് ദിശാബോധം നൽകാൻ ഈ കൂടിക്കാഴ്ചകളും ഈ കിട്ടുന്ന ഇൻപുട്ടുകളും വാലിഡായി ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ സ്വീകരിച്ചു വരുന്ന രീതി. അതിനിയും തുടരും. അന്നയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ അത് കുറെ കൂടി അഗ്രസീവായി ആ ഒരു പോസിറ്റീവായ ഡിസ്കഷനും കോൺവെർസേഷൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ മൾട്ടിനാഷണൽ കമ്പനികളെ ഒരു ഫെഡറൽ സംവിധാനത്തിന് വിരുദ്ധമായി ഈ സംസ്ഥാനങ്ങളും ക്ഷണിക്കുന്നുണ്ട്. അതായത് മുൻപ് കർണാടക തദ്ദേശീയ സംവരണം വേണമെന്ന് അവർ സർക്കാരുകൾ അവിടെ നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ ഇവിടുത്തെ വ്യവസായ മന്ത്രി കേരളത്തിൽ തദ്ദേശീയ സംവരണങ്ങൾ നടപ്പാകില്ല, നിങ്ങളുടെ കമ്പനികൾ ഇങ്ങോട്ട് വരൂ എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അപ്പൊ അത്തരത്തിൽ തദ്ദേശീയമായ ഒരു നിയമ സംവിധാനത്തെ അട്ടിമറിക്കാൻ ഇവിടുത്തെ LDF സർക്കാരിന്റെ ഭാഗമായ മന്ത്രി അടക്കം ശ്രമിച്ചിട്ടുമുണ്ട്.
ഇല്ല, അങ്ങനെയല്ല, ആ വിമർശനത്തോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും യൗവനമുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും അധികം ഹ്യൂമൻ റിസോഴ്സ് സംഭാവന ചെയ്യാൻ കഴിയുന്ന, അതാണ് നമ്മുടെ പോപ്പുലേഷൻ, നമ്മുടെ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ്. അങ്ങനെ അവിടെ നമുക്ക് ആ ഒരു, അത് ചരിത്രത്തിൽ അപൂർവമായി കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് പരമാവധി ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
പ്രാദേശിക സംവരണം വേണം, തൊഴിലാളികൾക്കിടയിൽ വേണമെന്ന് ഒരു സർക്കാർ തീരുമാനിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെയാണ് പി രാജീവ് പറഞ്ഞത്.
അല്ല, ഒരു പറയാം, അല്ല, പ്രാദേശിക സംവരണം എന്നുകൊണ്ട് ഉദ്ദേശിച്ച് മനസ്സിലായില്ല. ഈ കർണാടകയിലല്ലേ?
അതായത് കർണാടകയിൽ കർണാടക
ആ കർണാടകയിലെ പ്രശ്നം അത് തുറന്നെതിർക്കേണ്ട വേറൊരു പ്രശ്നമാണ്. കർണാടകയിൽ പണ്ട് ശിവസേന അവിടെ ഉയർത്തിയതുപോലെ, ബോംബെയിൽ ഉയർത്തിയതുപോലെ ഇവിടെ ഒരു പ്രാദേശികവാദം ഉയർത്തുകയായിരുന്നു ചെയ്തത്. പക്ഷെ അതിൽ നിന്ന് അവർ പിന്നോട്ട്
അതൊരു തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണല്ലോ അതിനൊരു നിയന്ത്രണം.
ലെഫ്റ്റ് അലയൻസിലേക്ക് പോയി.
IT കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികൾക്ക് ഒരു നിയന്ത്രണം എന്ന രീതിയിൽ കൂടിയാണ് അവർ അത്തരമൊരു നിർദ്ദേശം.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് വരുന്നത് കർണാടകയിൽ അവർ നടത്തിയ നീക്കത്തെ എനിക്ക് മനസ്സിലായി. അത് ചർച്ച ചെയ്യപ്പെട്ടതും കേരളത്തിൽ നിന്നുൾപ്പെടെ അവിടെ പോയി ഒരുപാട് പേര് ജോലി ചെയ്യുമ്പോൾ നോൺ കന്നഡ ഇൻവെസ്റ്റ്മെന്റിനെ, എന്റർപ്രണേഴ്സിനെ ആകെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വിവേചനം അവിടെ ഉണ്ടായിരുന്നു. അതാണ് പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ച് DYFIയുടെ നിലപാട് വളരെ ക്ലിയറാണ്. മൾട്ടിനാഷണൽ കമ്പനികൾ വരണം രാജ്യത്തേക്ക്. മൾട്ടിനാഷണൽ കമ്പനികളുടെ ക്യാമ്പസുകളും തൊഴിൽശാലകളും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകണം. ഇതാണ് DYFIയുടെ നിലപാട്. പക്ഷെ അത് ഉണ്ടാകുമ്പോ അവിടെ ഉണ്ടാകുന്ന തൊഴിൽ ചൂഷണവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് പഠിക്കണം. ഗവൺമെന്റാണ് പേരന്റ്, ഗവൺമെന്റ് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർ വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ എന്ത് നടക്കുന്നു എന്ന് നോക്കാൻ നിൽക്കുകയല്ല. ഇനി അത് ഏകപക്ഷീയമാകരുത് എന്ന് ഞങ്ങൾ പറയുന്നു. അവരെ കൂടി കേൾക്കണം.
അതാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ ആയി കേൾക്കണം. ജീവനക്കാരെ മാത്രമല്ല, ഈ പറയുന്നവരെയും കേൾക്കണം. കേട്ടിട്ട് ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അത് വിവിധ രാജ്യങ്ങളിൽ ഇപ്പൊ ഗൂഗിളിന്റെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങൾ ശക്തമായ കോടതികൾ, വിവിധ രാജ്യങ്ങളിലെ കോടതികൾ ശക്തമായ കോമ്പൻസേഷൻ. നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ച് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയ ക്ലാരിറ്റിയുള്ള, നിങ്ങൾ ഞാനീ പറഞ്ഞ രണ്ട് ചോദ്യങ്ങളും പാർലമെന്റിൽ ചോദിച്ചപ്പോൾ രണ്ട് ചോദ്യത്തിനും ബന്ധപ്പെട്ട മന്ത്രിമാരുടെ മറുപടി അങ്ങേയറ്റം പരിതാപകരമായിരുന്നു. കാരണം എന്താ? ഇതിൽ വ്യക്തതയില്ല, നമുക്ക് ക്ലാരിറ്റി ഇല്ല എന്താ നടക്കുന്നതെന്ന്. അതുമായി സംബന്ധിച്ച് പല സന്ദർഭങ്ങളിലും പ്രൈവസി പോളിസി അവർ അല്ലെങ്കിൽ ബ്രീച്ച് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ശക്തമായ നടപടി ഉണ്ടാകുന്നത്, കോമ്പൻസേഷൻ ഉണ്ടാകുന്നത്. അപ്പോ അവര് സ്വതന്ത്രമായും ഹെൽപ്ഫുൾ ആയിട്ടും അവർക്ക് പ്രവർത്തിക്കാനും അവർക്ക് ലാഭമുണ്ടാക്കാനും ഒക്കെയുള്ള അന്തരീക്ഷം ഉണ്ടായിക്കോട്ടെ, പ്രൊഡക്റ്റീവ് ആവട്ടെ. പക്ഷെ അതേസമയം അവിടെ തൊഴിലുണ്ടാകട്ടെ. പക്ഷെ ഉണ്ടാകുന്ന തൊഴിലിന് അൾട്ടിമേറ്റ് ആയിട്ട് ഈ തൊഴിൽദാതാക്കളുടെ മാത്രം ഭാഗത്തല്ല, ഇത് കൂട്ടരെയും കേൾക്കണം. അവിടെ ഗവൺമെന്റ് ഇപ്പോൾ കാഴ്ചക്കാരാണ്. ആ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണം. ഇതാണ് DYFI ഉദ്ദേശിക്കുന്നത്. ഒരു സഹോദരി 26-കാരിയാണ് മരണപ്പെട്ടു പോയത്. ഇതിലൂടെ ഇതുപോലെ എത്രയോ അന്നമാർ അങ്ങേറ്റം വലിയ മാനസിക സമ്മർദ്ദത്തിൽ ഇപ്പോഴും വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഇതിൽ നിന്ന് മാധ്യമങ്ങളിലേക്ക് വന്നത് ചുരുക്കമല്ല, ഞാൻ അറിയാതെ വന്നെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളുടെ അവസ്ഥയും നിങ്ങളൊന്ന് ആലോചിച്ചു. കേരളത്തിലെ ഞാൻ മാധ്യമ സ്ഥാപനം ഈ പഠനവുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും അറിയാതെ സ്ലിപ്പ് ഓഫ് ടങ്ങിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് മാധ്യമം കയറി വന്നിട്ട് എന്നൊക്കെ പറയാ.
ശരിയല്ലേ?
ഞാൻ ചോദിക്കൂ, മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രേക്ഷകർ കൂടി കേൾക്കാൻ പറയാണ്, മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ കോട്ടിട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലെയറിന് കിട്ടുന്ന ശമ്പളം അവിടുത്തെ പണിയെടുക്കുന്ന ഗ്രൗണ്ടിലുള്ള ഈ മാപ്രകളെന്ന് വിളിയേക്കുന്ന കല്ലേറ് കേൾക്കുന്ന കുറേ മഹാഭൂരിപക്ഷം വരുന്ന പാവങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് വലിയ ഡിസ്ക്രിമിനേഷൻ, ഡിസ്പാരിറ്റി എന്നത്. യഥാർത്ഥത്തിൽ അത് പഠിക്കേണ്ട വിഷയമാണ്. അഭ്യസ്ത വിദ്യർ അവർ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി എടുക്കുന്നു, രാജ്യത്തെമ്പാടും ജോലി എടുക്കുന്നു. അവര് ഇന്ന് അവർക്ക് കൊടുക്കുന്ന വർക്ക് ലോഡ് എന്താണ്? അവരും ചെറുപ്പമാണ്, പക്ഷെ അവരെത്രയാണ് ശമ്പളം, അവരുടെ സാലറി? ഇന്നത്തെ ഇൻഫ്ലേഷന്റെ അടിസ്ഥാനത്തിൽ, ഇന്നത്തെ വിലക്കയറ്റത്തിന്റെയും ഇൻഫ്ലേഷന്റെയും എല്ലാം പശ്ചാത്തലത്തിൽ എന്താണ് ഓരോ സ്ഥാപനങ്ങളും? ഇനി പോട്ടെ, ആ പരിമിതമായ പണം പോലും പല സ്ഥാപനങ്ങളിലും ഫലപ്രദമായി കിട്ടുന്നില്ലല്ലോ. എത്ര മാധ്യമ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ തന്നെ സമീപകാലത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പൂട്ടിപ്പോയത്? കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും നിങ്ങൾക്കിത് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ മാധ്യമ സ്ഥാപനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മേഖലകളുമുണ്ട്. ഈ മേഖലകളെ സംബന്ധിച്ച് സമഗ്രമായ പഠനം ഉണ്ടാവണം. മൾട്ടിനാഷണൽ കമ്പനികൾ, IT sector, banking മേഖല, ഇൻഷുറൻസ്, ചില സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ചില മാർച്ച് എൻഡിലെല്ലാം തന്നെ ഞങ്ങളുടെ കൂടെ എല്ലാം പഠിച്ച ചിലരൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളെയൊക്കെ വിളിക്കുമ്പോൾ ഫോണിന്റെ അങ്ങേ തലയ്ക്ക് അവരുടെ ഹൃദയമിടിപ്പും BP shoot ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും. കാരണം ഇനിയുള്ള മണിക്കൂറുകൾക്കകം ആ നിശ്ചിത ടാർഗറ്റിലേക്ക് എത്തിയില്ലെങ്കിൽ ആ പാവത്തിന്റെ ജോലി പോവാണ്. ജോലി പോവാന്ന് പറഞ്ഞാൽ അയാളുടെ EMI പിന്നെ എന്തടക്കി എന്ത് ചെയ്യും? കുഞ്ഞിന്റെ അടുത്ത മാർച്ച് ട്യൂഷൻ ഫീസ് എന്ത് ചെയ്യും? വീടിന്റെ വാടക അല്ലെങ്കിൽ വീടിന്റെ EMI എന്ത് ചെയ്യും? ഈ ചോദ്യങ്ങളുടെ മുമ്പില് മിനിറ്റുകളും മണിക്കൂറുകളും മാത്രം നിൽക്കുമ്പോഴുള്ളൊരു ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന മനുഷ്യന്റെ അവസ്ഥയുണ്ട്. അടുത്ത ചൂഷണമല്ലേ ഈ കമ്പനികളെല്ലാം ഉണ്ടാക്കുന്നത്? ചെറിയ കേരള, ഇപ്പൊ ഇന്ത്യയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ന്യൂ ജനറേഷൻ എന്ന സോക്കോൾഡ് ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്ത് കൊള്ളയാണ്, എന്ത് വരുമാനമാണ്, എന്ത് ഏണിങ്ങാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് കൊണ്ടുപോകുന്നത്. ആ പൊതുസമൂഹത്തിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ ജോലി ചെയ്യുന്നവർ, വിവിധ മാർക്കറ്റിംഗ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, രാജ്യത്ത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. ഇപ്പൊ ഇതുകൂടി ചേർത്ത് ഒരു പൊളിറ്റിക്സ് കൂടി പറയാനുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റ്, ആ ബഡ്ജറ്റില് സ്ഥിരം തൊഴിലുകൾ സൃഷ്ടിക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാർ ചെയ്തത് ഇത്തരം കമ്പനികളിലേക്ക് ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ട് ആളുകളെ കൊടുക്കാനാണ്. അതിന് ഗവൺമെന്റ് 5000 രൂപ കൊടുക്കുകയാണ്. 5000 രൂപ, 5000 രൂപയ്ക്ക് ഇന്റേൺഷിപ്പിന് കൊടുക്കുകയാണ്. അതിനുള്ള അവസരം എത്ര പേർക്ക് ഇന്റേൺഷിപ്പ് ആൻഡ് ഇൻസെന്റീവ് സ്കീമാണ് തൊഴിലില്ലായ്മയ്ക്ക് ബദലായി നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിൽ വളരെ കൊട്ടിഘോഷിച്ച് നിർമ്മല മുമ്പോട്ട് വെച്ചത്. അപ്പൊ ഈ കമ്പനികളെ കുറിച്ച് പഠിക്കാൻ ഗവൺമെന്റ് ഒരു ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നില്ല. അത് മാധ്യമ സ്ഥാപനങ്ങൾക്ക് ബാധകമാണ്. ഇപ്പോ മുമ്പൊക്കെ IT സെഗ്മെന്റിലാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോ ഒരു ചാർട്ടേഡ് അക്കൗണ്ടിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബാങ്കിങ് മേഖലയിലും ഇൻഷുറൻസ് മേഖലയിലും ഇത്തരം ചൂഷണങ്ങളുണ്ട്. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമുക്ക് ശക്തമായി, മനുഷ്യരാണ് ഇവരെല്ലാം, അത് ചെയ്യുന്നില്ല, ചെയ്യണമെന്നാണ് അന്നയുടെ മരണം. അത് ചെയ്യുന്നില്ല, ചെയ്യണമെന്നാണ് അന്നയുടെ മരണം രാജ്യത്തെ ഓർമ്മപ്പെടുത്തുന്നത്.
രാഷ്ട്രീയം ചോദിക്കണം അല്ല, രാഷ്ട്രീയം
എന്താ ഇതല്ലേ വലിയ രാഷ്ട്രീയം?
ഇതോടൊപ്പം.
എന്താ?